ഞാനിപ്പോ നിൽക്കുന്നത് രാമനാട്ടുകര ടോൾ പ്ലാസയ്ക്ക് മുൻപിലാണ്. ദേശീയപാത നവീകരണ പ്രവൃത്തി പൂർത്തിയാകുന്നതിന് മുൻപ് ടോൾ പിരിക്കുന്നതിനെതിരെ ഇവിടെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. മാത്രമല്ല, ഇരുപത് കിലോമീറ്റർ ചുറ്റളവിനുള്ളിലുള്ള പ്രദേശവാസികൾക്ക് ടോൾ പിരിവിൽ നിന്നും ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരവും നടക്കുന്നുണ്ട്.
എല്ലാവരും പ്രക്ഷോഭത്തിന് തയ്യാറായിട്ട് സാധാരണ ജനങ്ങളൊക്കെ തന്നെ ഇത് തുടങ്ങുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ പ്രതിഷേധത്തിന് തയ്യാറായി വരികയാണ്. ഇത് റെസിഡൻസിന്റെ കൂട്ടായ്മ എന്ന നിലയിൽ, വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ കൂട്ടായ്മ, ഇത് തന്നെ രാമനാട്ടുകര മുനിസിപ്പാലിറ്റി, എല്ലാവരും ജനപ്രതിനിധികളെ, രാമനാട്ടുകര വ്യാപാരി വ്യവസായി എല്ലാവരും തന്നെ ഇതിനെ പ്രതിഷേധിക്കുക. ഇത് ന്യായമായൊരു ആവശ്യമാണ്. ഈ ന്യായമായ നമ്മളെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് ടൗണ് നിരന്തരം ബന്ധപ്പെടേണ്ട അത്യാവശ്യമുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ സർവീസ് റോഡ് പണി കഴിഞ്ഞിട്ടില്ല. ഒരു പണിയും കഴിയാതെ ഇത് ഔദ്യോഗികമായിട്ട് ഇത് പണത്തിന്റെ ഇതിന്റെ പൈസ വാങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ സാധാരണക്കാർക്കോ അല്ലെങ്കിൽ ഇതിലെ നിത്യമായി യാത്ര ചെയ്യുന്നവർക്കോ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ന്യായമായി ഈ ആവശ്യത്തിന് ഇതിന്റെ ബന്ധപ്പെട്ടവർ ഇത് അനുവദിക്കണം, സൗജന്യ പാസ് ഞങ്ങൾക്ക് അനുവദിക്കണം എന്ന് ഞങ്ങൾ തന്നെ പറയുന്നതാണ്. അല്ലെങ്കിൽ ഈ പ്രക്ഷോഭത്തിലേക്ക് പോകും. അത് തടയിടണമെങ്കിൽ ന്യായമായി ആവശ്യങ്ങൾ അനുവദിക്കാൻ എല്ലാ ജനാധിപത്യ രൂപത്തിലുള്ള ആളുകളും ഇതിൽ ഇതിൽ പങ്കെടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് വേണ്ട ബന്ധപ്പെട്ടവർ അതിനെ സഹായിക്കണമെന്നാണ് പറയുന്നത്.
ഞങ്ങൾ റേസിൻ്റെ പ്രതിനിധികളാണ്. ഞങ്ങൾ ഇതിന് ഇതിൻ്റെ മുൻകാലങ്ങളായിട്ട് പല രീതിയിലും ഞങ്ങളെല്ലാ ഡിപ്പാർട്ട്മെന്റ് തലങ്ങളിലും ഞങ്ങളിതിന് ഉള്ള വേണ്ട പിന്നെ അറിയിപ്പുകൾ അറിയിച്ചിട്ടുണ്ട്. ഞങ്ങൾ പ്രദേശവാസികൾ പ്രത്യേകിച്ചിട്ട് ഞങ്ങൾ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് കാലിക്കറ്റ്. അപ്പോൾ അതുകൊണ്ട് മൊത്തത്തിൽ സാധാരണക്കാർക്ക് എല്ലാവർക്കും വളരെ പ്രയാസം അനുഭവിക്കുന്ന ഒരു സംഭവമാണ്. മുന്നൂറ്റി മുന്നൂറ്റി നാൽപ്പത് രൂപ മന്ത്ലി കൊടുക്കുക എന്ന് പറയുമ്പോൾ നോർമലി വളരെ പ്രയാസമാണ്. പിന്നെ പല പല സമയങ്ങളിൽ പോകുന്ന ആൾക്കാരുണ്ടാവും, സ്ഥിരമായിട്ട് പോകുന്ന ആൾക്കാരുണ്ടാവും. രണ്ട് വിഭാഗം ആൾക്കാർക്കും വളരെ പ്രയാസം ഉണ്ടാകുന്ന സംഗതിയാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഞങ്ങൾക്ക് ഇതിനൊരു കൺസെഷൻ കിട്ടുന്ന രീതിയിൽ കിട്ടുന്ന വരെ മാക്സിമം ഞങ്ങൾ ഇതിൻ്റെ ബാക്കിൽ ഉണ്ടാവുന്ന ഇതിനോട് കൂടി പ്രഖ്യാപിക്കുകയാണ്.
സാധാരണക്കാർക്ക് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകേണ്ടി വരും. ഈ മുന്നൂറ്റി അറുപത് രൂപ കൊല്ലം കൊടുത്തു പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ. ഇടയ്ക്ക് പോവാ പോകാണ്ട് വണ്ടിയിൽ പോകുമ്പോ ഒക്കെ ഉണ്ടാവും. അപ്പൊ പെട്ടെന്ന് എല്ലാ എല്ലാ പ്രാവശ്യം ഇങ്ങനെ ടോൾ കൊടുക്കുമ്പോൾ ഭയങ്കര സംഭവം. എന്റെ അഭിപ്രായം സാധാരണക്കാരെ ഒഴിവാക്കണം. ഇവിടെ പ്രദേശവാസികളുണ്ടല്ലോ, അവരെ ഒഴിവാക്കണം എന്റെ എന്റെ അഭിപ്രായം.
പിന്നെ സർവീസ് റോഡും ക്ലിയർ ആയിട്ട് ഇപ്പം
അത് ക്ലിയർ ആയിട്ടില്ല. ഇപ്പോഴും പലയിടത്തും ക്ലിയർ ആവാനുണ്ട്. അത് ക്ലിയർ ആയി കഴിഞ്ഞ ആഴ്ച വേണ്ടത്. മുന്നേ ഒരു തിരക്കും കൂട്ടിയിട്ട് കാര്യമില്ല. തിരക്കം കൂട്ടാൻ പാടില്ലാണ് നമ്മളെ അഭിപ്രായം.
ടോള് എന്ന് പറഞ്ഞത് ഒരു ദിവസം സാധാരണ ഇപ്പൊ അങ്ങോട്ട് പോകുമ്പോൾ ഒരു റേറ്റ്, തിരിച്ചിങ്ങോട്ട് വരുമ്പോഴും കൊടുക്കണം. അതുകൊണ്ട് തന്നെ അത് മൊത്തത്തിലൊന്ന് ഒഴിവാക്കി കിട്ടിയാൽ വളരെ ഉപകാരമായിരുന്നു. ഞാൻ പറഞ്ഞാൽ ഒരു പല ഭാഗത്തേക്കും പോകുന്ന ആളുകളാണ്. കാരണം എന്താ വെച്ചാൽ പെയിന്റിങ് വർക്കാണ് എനിക്ക് ജോലി. അപ്പോൾ ചില സമയങ്ങളിൽ ഇപ്പൊ ടോള് കഴിഞ്ഞിട്ട് പോകാനുണ്ടാവും, ചില സമയത്ത് ഇങ്ങോട്ട് പോകാനുണ്ടാവും. അപ്പോൾ എനിക്ക് നല്ല മൊത്തത്തിലാണ് ഞാൻ പറയുന്നത്, എല്ലാവർക്കും വേണ്ടിയിട്ടാണ് പറയുന്നത്, അല്ലാതെ എന്റെ സ്വന്തം കാര്യമല്ല.
ഒളവണ്ണയിൽ ഇന്ന് ടോൾ ബൈപ്പാസിന്റെ ട്രയൽ റൺ നടന്നു. ഞങ്ങളുടെ ആവശ്യങ്ങൾ ഇനിയും പൂർത്തീകരിച്ചിട്ടില്ല. ഇവിടുത്തെ ഒന്ന് സർവീസ് റോഡ് പൂർത്തീകരണം നടന്നിട്ടില്ല. അതിന്റെ ഇടയിൽ ഇപ്പോൾ ഉടനെ തന്നെ ഉണ്ടാവും, ഒരു പ്രാവശ്യം മാറ്റിവെച്ചതാണ്, ഉടനെ തന്നെ ഉണ്ടാവും എന്നാണ് അറിയുന്നത്. ഞങ്ങൾ ഒരു ആവശ്യക്കാര് എന്നുള്ള രൂപത്തിൽ രാമനാട്ടുകര റെസിഡൻസ് അസോസിയേഷന്റെ കോർഡിനേഷൻ കമ്മിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പത്ത് കിലോമീറ്ററിന്റെ ഉള്ളിലാണ് ഞങ്ങൾ ഉള്ളത്. മറ്റ് തൃശ്ശൂർ, പാലിയേക്കര തുടങ്ങിയിട്ടുള്ള ടോൾ പ്ലാസയിലൊക്കെ സൗജന്യ സൗജന്യമായിട്ട് ആ പരിസരവാസികളെ യാത്ര ചെയ്യാൻ അനുവദിക്കുന്നു. നമ്മുടെ ഇവിടെ ഇത് ഇല്ല എന്നുള്ളതാണ്. നമ്മളിവിടെ എൻ എച്ച് ഐയുടെ ഓഫീസിലൊക്കെ ഞങ്ങൾ നേരിട്ട് ബന്ധപ്പെട്ട പ്രൊജക്ട് ഓഫീസറെയും ഡൽഹി, തിരുവനന്തപുരം, കൊച്ചി ആസ്ഥാനങ്ങളിലൊക്കെ ഞങ്ങൾ ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ടിരുന്നു. ബഹുമാനപ്പെട്ട എം പി അടക്കം ഇതുമായി ബന്ധപ്പെട്ടുള്ള ലെറ്റർ അടക്കം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്നിട്ട് പോലും ഇതുവരെ ഇതിനുള്ളൊരു പരിഹാര മാർഗം കണ്ടെത്തിയിട്ടില്ല. ഞങ്ങൾ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ടൗണാണ് കോഴിക്കോട്. പത്ത് കിലോമീറ്ററിന്റെ ഉള്ളിൽ തന്നെയാണ് ഞങ്ങളുടെ പ്രദേശവാസികൾ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ ആവശ്യങ്ങൾക്കും, ഒരു മനുഷ്യന് വേണ്ട, ഒരു കുടുംബത്തിന് വേണ്ട എല്ലാ ആവശ്യങ്ങൾക്കും നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന കോഴിക്കോട് ടൗണില് ഞങ്ങൾക്ക് യാത്ര സൗജന്യമായിട്ട് തന്നെ കിട്ടണം. ഇല്ലെങ്കിൽ ഈ മുന്നൂറ്റി നാൽപ്പത് രൂപ മന്ത്ലി എന്നുള്ളത് ഞങ്ങൾക്ക് വളരെ പരിമിതപ്പെടുത്തിക്കൊണ്ട് സൗജന്യ നിരക്കിൽ അനുവദിച്ച് കിട്ടണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ റെസിഡൻസ് കൂട്ടായ്മകൾ ഇവിടെ മാത്രമല്ല, ഒളവണ്ണ, ഫറോക്ക്, വാഴയൂര്, പെരുമണ്ണ തുടങ്ങിയിട്ടുള്ള ഫറോക്ക് തുടങ്ങിയിട്ടുള്ള കൂട്ടായ്മകളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഇതിന് ഒരു പ്രതിഷേധം തന്നെ ഞങ്ങൾ രേഖ രേഖപ്പെടുത്തേണ്ടതുണ്ട്. അത് രേഖപ്പെടുത്തും. ഇതിന് തുടങ്ങുന്ന മുറയ്ക്ക് തന്നെ ഇതിന്റെ കാര്യങ്ങൾ നടക്കണം. ഞങ്ങൾക്ക് എന്ത് തന്നെയാണെങ്കിലും സൗജന്യമായിട്ടോ അല്ലെങ്കിൽ സൗജന്യ നിരക്കിലോ ഈ ഇതിന്റെ ടോൾ പ്ലാസ അനുവദിച്ച് കിട്ടണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. ഇത് നടപ്പിലാക്കുക എന്നുള്ളത് മാത്രമാണ്. ബന്ധപ്പെട്ട കോൺട്രാക്ടർ വഴിയോ അല്ലെങ്കിൽ എൻ എച്ച് ഐയുടെ വഴിയോ ഇതിന്റെ നടപടി ഉണ്ടാക്കി തരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
Subscribe to One India and never miss an update.